ഇനിയൊരു യുദ്ധം കൂടി താങ്ങാൻ പശ്ചിമേഷ്യയ്ക്കോ ലോകത്തിനോ കഴിയില്ലെന്ന് ഐക്യരാഷ്ട്രസഭാ secretary general Antonio Guterres. Iran Israel സംഘർഷം സംബന്ധിച്ച് വിഷയം ചർച്ച ചെയ്യാൻ വിളിച്ച യു എൻ രക്ഷാസമിതിയുടെ അടിയന്തര യോഗത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. മേഖലയിൽ സംയമനം പാലിച്ച് സമാധാനം നിലനിർത്താൻ വിവിധ ലോകരാജ്യങ്ങളും ആഹ്വാനം ചെയ്തു.
ഇറാൻ ഇസ്രായേലിലേക്ക് മിസൈൽ വിക്ഷേപിച്ച സാഹചര്യത്തിലാണ് യു എൻ രക്ഷാസമിതി യോഗം ചേർന്നത്. പശ്ചിമേഷ്യ യുദ്ധത്തിന്റെ വക്കിലാണെന്ന് ഐക്യരാഷ്ട്ര സംഘടനാ സെക്രട്ടറി ജനറൽ വിലയിരുത്തി. മേഖലയ്ക്ക് മറ്റൊരു യുദ്ധം കൂടി താങ്ങാൻ കഴിയില്ല. സമാധാനത്തിനായി പ്രവർത്തിക്കാൻ എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്. ജനങ്ങൾ വലിയ ഒരു ദുരന്തത്തെ അഭിമുഖീകരിക്കുകയാണ്. വിനാശകരമായ സംഘർഷത്തിന്റെ തീവ്രത കുറച്ച് പരമാവധി സംയമനത്തിനുള്ള സമയമാണിതെന്നും അന്റോണിയോ ഗുട്ടെറസ് പറഞ്ഞു. ഇസ്രായേലിൽ ഇറാൻ നടത്തിയ വ്യോമാക്രമണത്തെയും അദ്ദേഹം അപലപിച്ചു. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധത്തെയും ഗുട്ടറസ് അപലപിച്ചു. അതിനിടെ ഇറാനെതിരെയുള്ള ഒരു ആക്രമണ നടപടിയിലും അമേരിക്ക പങ്കെടുക്കില്ലെന്ന് U S President Joe Biden പ്രതികരിച്ചു. ഇറാൻ നടത്തിയ വ്യോമാക്രമണത്തെ ജി സെവൻ രാഷ്ട്രങ്ങൾ അപലപിച്ചു. നയതന്ത്ര മാർഗങ്ങളിലൂടെ സമാധാനം നിലനിർത്തണമെന്ന് ജി സി സി കൂട്ടായ്മ പ്രസ്താവിച്ചു. News desk, Doordarshan.